വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ Ajman K M C C Trikaripur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ M S F Trikaripur മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അനുമോദിച്ചു. നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഇന്നെന്ത് സംഭവിക്കുമെന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഇന്നെനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഇന്നിന്റെ പകൽ ഞാൻ എന്ത് ചെയ്തു തീർക്കാമെന്നതിനെ കുറിച്ച് ആലോചിക്കുക. അതിനെക്കുറിച്ച് മാത്രം പ്രവർത്തന നിരതമാവുക എന്നത് മാത്രമാണ് പുതിയ കാലത്തിലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത്. നമുക്കറിയാം, ലോകത്ത് പ്രശസ്തനായ എഴുത്തുകാരൻ ബിൽഗോസ്കി പറഞ്ഞൊരു കാര്യമുണ്ട്. ബിൽഗോസ്കി പറഞ്ഞത്, ഞാൻ വിജയിക്കുമെന്ന് കരുതി ആശങ്ക വിജയിക്കുമെന്ന് കരുതി അതിന് മാർഗം തേടി പോകുമ്പോ ആരുടെയെങ്കിലും പ്രശംസയ്ക്ക് കാത്തിരിക്കാറില്ല, ആരുടെയെങ്കിലും പ്രശംസയ്ക്ക് കാത്തിരിക്കാറില്ല. ഞാൻ ഒരു കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോകുമ്പോ ആരെങ്കിലും ആശങ്കപ്പെടുത്തിയാൽ അവരുടെ ആശങ്കയ്ക്ക് ഞാൻ കാത്തിരിക്കാറില്ല. കാരണം ഇതെന്റെ ജീവിതമാണ്. ഞാൻ വിജയിക്കണമെങ്കിൽ എന്റെ പ്രവർത്തനങ്ങളിലാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്.
S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ നിയോജക മണ്ഡലത്തിലെ നാനൂറിൽ പരം വിദ്യാർത്ഥി പ്രതിഭകളെയാണ് അനുമോദിച്ചത്. Ajman K M C C മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി അബ്ദുള്ള പടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ajman K M C C Kasaragod ജില്ലാ പ്രസിഡന്റ് ഷാഫി മരപ്പനടുക്ക മുഖ്യാതിഥിയായിരുന്നു. ഹരിത സംസ്ഥാന കമ്മിറ്റി അംഗം ലബീബ് മുഹമ്മദ് ക്ലാസ് എടുത്തു. എം എസ് എഫ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഹിൽ മൗക്കോട്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ A G C Basheer, T C A Rahman, മണ്ഡലം president P K C Rauf Haji, general secretary Sattar Vadakkumpad, treasurer Latheef Nilgiri, M S F സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അസറുദ്ദീൻ മണിയനോടി, ജാബിർ തങ്കയം, കെ എം സി സി മണ്ഡലം treasurer Farseen Muhammad, K M Abdurahman, Shamseer Kottappuram, mummy Kakkadath, Hasan Vadakkumpad, T P Muthalib, Muhammad Thekkekad, Sayyid Saifuddin Thangal തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.